നേത്രപരിശോധനാ ക്യാമ്പ് നടത്തി. വള്ളികുന്നം ഇടഭാഗം നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാം നമ്പർ വിവേകാനന്ദ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
വള്ളികുന്നം ഇടഭാഗം നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാം നമ്പർ ശ്രീ വിവേകാനന്ദ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് തിമിര രോഗ നിർണയവും നടത്തി. കരയോഗത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ രവികുമാർ കല്യാണിശ്ശേരിൽ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഇതിന്റെ സംഘാടക സമിതിയെ എന്തുകൊണ്ടും അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഒരു പക്ഷേ എന്താണോ നായർ സർവീസ് സൊസൈറ്റി അല്ലെങ്കിൽ മന്നത്ത് പത്മനാഭൻ സമുദായ ആചാര്യൻ മനസ്സിൽ കണ്ടത്, ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ അന്ന് അവിടെ നമ്മുടെ ഈ എൻ എസ് എസ് കരയോഗം ആരംഭിക്കുമ്പോൾ എടുത്ത ഒരു പ്രതിജ്ഞയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നാ- നായർ സർവീസ് സൊസൈറ്റി ഒരു സാമുദായിക പ്രവർത്തനം നടത്തുമ്പോൾ ഇത് മറ്റുള്ള സമുദായങ്ങൾക്ക് ദോഷകരമാവില്ല എന്നുള്ള ഒരു പ്രതിജ്ഞ കൂടി നമ്മൾ അന്നെടുത്താണ്. അത് മാത്രമല്ല, ഇതര സമുദായങ്ങൾക്ക് ദോഷമാവില്ല എന്ന് മാത്രമല്ല, ഇതര സമുദായങ്ങൾക്ക് കൂടി പ്രയോജനപ്രദമാവുന്ന രീതിയിൽ ഒരു പടി കൂടി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാം number Shri Vivekananda N S S കരയോഗം ഇന്നിവിടെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
കരയോഗം പ്രസിഡന്റ് രാജേന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു.
കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ കാഴ്ച അറിയുന്നില്ല. ഇതെന്താണ് ഇതിന്റെ പ്രാഗൽഭ്യം എന്നറിയാൻ അത് മങ്ങണം, അതിന്റെ വെളിച്ചം മാറണം. അപ്പോഴാണ് നമ്മളുടെ പല കാര്യങ്ങളിലും നമ്മൾ ഉപമ പറയുന്ന അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരുന്നത്. ഇത് സംരക്ഷിക്കപ്പെടേണ്ടത് ഓരോ ജീവജാലത്തെ പോലെ തന്നെ മനുഷ്യന് അത്യന്താപേക്ഷിതമാണ്. മനനം ചെയ്യാൻ കഴിവുള്ളവനായ മനുഷ്യൻ അത് തിരിച്ചറിയുകയും അതിനാവശ്യമായ ട്രീറ്റ്മെന്റുകൾ എടുക്കുകയും ചെയ്യേണ്ട അനിവാര്യമാണ്.
കരയോഗം സെക്രട്ടറി സന്തോഷ് കുമാർ, ലിൻസ്, സ്മിത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.